ജില്ലയിൽ ടൂറിസം രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് സീ പ്ലെയിൻ പദ്ധതിയിലൂടെ കഴിയുമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് സീ പ്ലെയിൻ പദ്ധതി അവതരിപ്പിച്ചത്. അന്നും സിപിഎം എതിർത്തു, ഇന്നും ആ എതിർപ്പ് അവസാനിപ്പിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സീ പ്ലെയിൻ പദ്ധതിക്ക് തുരങ്കം വെക്കുന്ന പരിസ്ഥിതിവാദികളുടെയും വനം വകുപ്പിന്റെയും ഇടതുപക്ഷ സംഘടനകളുടെയും നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും എംപി Adimaly യിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ തോതിലുള്ള ആ ഒരു കുതിച്ചുചാട്ടം സീ പ്ലെയിൻ പദ്ധതിയിലൂടെ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സീ പ്ലെയിൻ പദ്ധതി അത് നല്ല നിലയിൽ തന്നെ യാഥാർത്ഥ്യമാവുകയും വേണം. ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രോജക്റ്റാണ്. ബഹുമാനനായ ശ്രീ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് സംസ്ഥാനത്ത് സീ പ്ലെയിൻ പദ്ധതി അവതരിപ്പിക്കുന്നത്. അന്നും സിപിഎം ആണ് അതിനെ എതിർത്തിരുന്നത്. ഇന്നും സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നും അവരുടെ സംഘടനകളുടെ ഭാഗത്തു നിന്നുമുള്ള എതിർപ്പ് അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും സീ പ്ലെയിൻ പദ്ധതി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരം ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പരിസ്ഥിതിവാദികളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റൊരു വശത്തുകൂടി ഈ പദ്ധതിയെ തടസ്സം നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്തിനാണ് അനാവശ്യമായ ഈ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതിന് യാതൊരു മറുപടിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ പുറംതിരിഞ്ഞ നടപടിക്കെതിരെ രേഖപ്പെടുത്തുകയാണ്. സീ പ്ലെയിൻ പദ്ധതി നമ്മുടെ ജില്ലയുടെ ടൂറിസം രംഗത്ത്, പ്രത്യേകിച്ചും കേരളത്തിൽ ഒന്നാകെയും അത് കൂടുതൽ ഗുണകരമാണ്. എല്ലാ ടൂറിസം മേഖലയിലും നമുക്ക് സീ പ്ലെയിൻ പദ്ധതി മിക്കവാറും അവതരിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും കൂടുതലായി അത് നമ്മുടെ ജില്ലയ്ക്ക് പ്രയോജനകരമാവുകയും ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ അതിനെ തുരങ്കം വെക്കുന്ന വനം വകുപ്പിൻ്റെ നടപടികൾ, അതോടൊപ്പം തന്നെ പരിസ്ഥിതിവാദികളുടെ നടപടികൾ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സംഘടനകളുടെ നടപടികൾ, അതിനെതിരെ ശക്തമായ പ്രതിഷേധം.